നമസ്കാരം. കഴിഞ്ഞ മാസം, അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ഒരു വലിയ സംഭവമുണ്ടായി. അത് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ തലവനായ ismail haniyeh കൊല്ലപ്പെട്ടതായിരുന്നു. ഖത്തറിൽ സ്ഥിരവാസമർപ്പിച്ചിരുന്ന ഹനിയ ഇറാനിലെ പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തിയത്. അവിടെ ഹനിയ താമസിച്ചിരുന്നത് സൈന്യത്തിൻ്റെ അതീവ സുരക്ഷയുള്ള, അതായത് മൂന്ന് ലെയർ സുരക്ഷാ സംവിധാനമുള്ള ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു. അവിടെ അയാൾ കിടന്നുറങ്ങിയിരുന്ന മുറിയിൽ ബോംബ് പൊട്ടിത്തെറിച്ചാണ് ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ മരണം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇറാൻ്റെ പരമോന്നത നേതാവായ ayatollah Ali khamenei അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രമുഖരെ വിളിച്ചു വരുത്തിയതിന് ശേഷം പറഞ്ഞു, ഇസ്രായേലിനെതിരെ ഇനി വിട്ടുവീഴ്ചയ്ക്കില്ല, നമ്മൾ യുദ്ധം ചെയ്യണമെന്ന്. അതൊരു തീരുമാനമായിരുന്നു. കഴിഞ്ഞ മാസം മുപ്പത്തൊന്നിന് എടുത്ത തീരുമാനം ഇന്ന് ഈ മാസം ഇരുപത്തൊന്ന്, അതായത് മൂന്നാഴ്ച പിന്നിട്ടിട്ടും ഇറാന് യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പല സന്ദർഭങ്ങളിലും ഇറാൻ പ്രഖ്യാപിച്ച് ഞങ്ങളിപ്പോൾ യുദ്ധം ചെയ്യും യുദ്ധം ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതല്ലാതെ യുദ്ധം ചെയ്യാൻ ഇറാന് ഇനിയും അങ്ങോട്ട് ധൈര്യം വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഇറാനും അറിയാം, ലോകത്ത് മറ്റുള്ള എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. എങ്കിലും തങ്ങൾ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു നേതാവ് തങ്ങളുടെ തന്നെ നാട്ടിൽ വിശിഷ്ടാതിഥിയായി എത്തിയിട്ട് അവിടെ വെച്ച് കൊല്ലപ്പെടുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു സംഭവമായിരുന്നു. അതുകൊണ്ടായിരിക്കും അപ്പോഴത്തെ ആവേശത്തിൽ ചാടിക്കയറി ഞങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുമെന്നൊക്കെ തീരുമാനമെടുത്തത്. യുദ്ധം ചെയ്യാൻ ഇറങ്ങുമ്പോഴുള്ള ഭീകരാവസ്ഥ എന്താണ് എന്നുള്ളത് ഇറാനിലെ പ്രസിഡന്റായ പെഷസ്കിയാൻ അവിടുത്തെ പരമോന്നത നേതാവിനെ കണ്ട് ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ പിന്നെ ചില ഒരുപക്ഷെ ഇറാൻ എന്ന രാജ്യം തന്നെ കാണില്ല എന്ന രീതിയിലാണ് പ്രസിഡന്റ് പരമോന്നത നേതാവിനെ കാര്യങ്ങൾ ധരിപ്പിച്ചത്. പക്ഷേ പരമോന്നത നേതാവിനെ എന്നിട്ടും യുദ്ധം ചെയ്തേ മതിയാവൂ എന്നുള്ള അവസ്ഥയിലായിരുന്നു. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് ഇറാന് മനസ്സിലായത്, യുദ്ധം ചെയ്യണമെങ്കിൽ കര, നാവിക, വ്യോമ സേനാ വിഭാഗങ്ങൾ ശക്തമായിരിക്കണം, അതല്ലാതെ തങ്ങൾക്ക് ലക്ഷക്കണക്കിന് സൈനികരുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇറാൻ്റെ കൈവശം ഇപ്പോഴും ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് മുമ്പ് വാങ്ങിയ ചില യുദ്ധവിമാനങ്ങളാണ്. ഇവ കൃത്യമായി മെയിൻ്റനൻസ് പണി നടത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം ഇറാൻ്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. പ്രധാനപ്പെട്ട ഈ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ അമേരിക്കയിൽ നിന്നാണ് വാങ്ങേണ്ടത്. ഒരുപക്ഷെ റഷ്യയെന്നോ മറ്റവർക്ക് കുറച്ച് വിമാനങ്ങൾ ലഭിക്കുമായിരിക്കാം. അതുപോലെ അമേരിക്ക അവരുടെ ഏറ്റവും സുശക്തമായ നാവികസേനയെ, അതായത് എബ്രഹാം ലിങ്കൺ ഉൾപ്പെടെയുള്ള പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലുകളൊക്കെ തന്നെ ഗൾഫ് മേഖലയിലേക്ക് നീക്കുന്നുണ്ടായിരുന്നു ഇതിനിടയിൽ. അപ്പോൾ ആ വഴിയും അടഞ്ഞു. പിന്നെയുള്ളത് കരമാർഗമുള്ള യുദ്ധമാണ്. അതത്ര എളുപ്പമല്ല എന്നവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ നേരത്തെ പല തവണയും നേരിട്ട് ഇസ്രായേലിനോട് യുദ്ധത്തിന് ഇറങ്ങാതെ തങ്ങളുടെ ചെല്ലും ചെലവും ഏറ്റ് കഴിയുന്ന ഹിസ്ബുള്ളയും ഹമാസിനെയും ഹൂതി വിമതരെയൊക്കെ കൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. മാത്രവുമല്ല, ഇറാനിലെ മതനേതൃത്വം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി യുദ്ധം ചെയ്യാനും ചെയ്യാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് എന്നുള്ളതാണ്. യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ സർവനാശം ഉറപ്പാണ്. യുദ്ധം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ ആ നാട്ടിലെ ജനങ്ങൾ ഒന്നാകെ ഇളകി വന്ന്, ഒരു കാലത്ത് വലിയ പുരോഗമന ചിന്താഗതി നടമാടിയിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. അങ്ങനെ എല്ലാ പരിഷ്കാരങ്ങളും ഉണ്ടായിരുന്ന ഒരു രാജ്യത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ayatollah khamenei സീനിയർ എത്തി അന്ന് ഇറാനിലെ ഷായെ ഓടിച്ച ശേഷം അധികാരം ഏറ്റെടുക്കുകയും പിന്നെ മതനിയമങ്ങൾ കൊണ്ട് ഇറാനെ വരിഞ്ഞു മുറുക്കാനും ശ്രമിച്ചത്. അതിൻ്റെ പ്രതിഷേധങ്ങൾ പിൽക്കാലത്ത് പലതവണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ ഒഴുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുകയായിരുന്നു മതഭരണകൂടം ചെയ്തത്. പക്ഷേ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ ബുദ്ധിമുട്ടാകും എന്ന് നന്നായിട്ട് അറിയാവുന്നുള്ള ഇറാനാകട്ടെ ഇപ്പോൾ ഒന്ന് നിശബ്ദത പാലിക്കുകയാണ്. എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് ആരും ചോദിക്കുന്നതുമില്ല. കാരണം ഹമാസിനെ സംബന്ധിച്ച് അവരുടെ പരമോന്നത നേതാവ് വധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ അടുത്ത തലവനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള യാഹ്യ സിൻവറിനാകട്ടെ വെളിയിറങ്ങാനോ സ്വന്തം തല വെളിയിൽ കാണിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നെ ലെബനനിൽ പോയി യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ആദ്യം ലെബനൻ അതിർത്തിയിലാണ് ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ അവർ ലെബനൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക്, കിഴക്കൻ മേഖലയിലേക്ക് തന്നെ കടന്നു ചെന്ന് ശക്തമായ തോതിൽ ആക്രമണം നടത്തുന്നുണ്ട്. അവിടെയുള്ള ഹിസ്ബുള്ള താവളങ്ങൾ തകർക്കുന്നുണ്ട്. നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതായാലും സംഗതി അപകടകരമാണ്, മോശമാണ്, പിടിച്ചാൽ നിൽക്കില്ല എന്ന സത്യം ഒരുപക്ഷെ ഇറാൻ ഇപ്പം വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് കരുതേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കാം യുദ്ധം ചെയ്യും യുദ്ധം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുന്നതല്ലാതെ ഒരു കാരണവശാലും ഇറാന് ഇസ്രായേലിനോടൊപ്പം യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിയുകയില്ല എന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഈ ഒരു യുദ്ധഭീഷണി മുഴക്കി മുന്നോട്ട് നീങ്ങുക മാത്രമായിരിക്കും അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇറാൻ്റെ കൈവശം ആണവായുധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് പ്രയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇറാൻ ആണവായുധം പ്രയോഗിച്ചാൽ പിന്നെ അതിൻ്റെ ശിക്ഷ വേറെ ഇറാൻ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് പ്രയോഗിക്കാൻ കഴിയുകയില്ല. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായൊക്കെ സൗഹൃദം ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രതിരോധ പങ്കാളി എന്ന് പറയാനൊരു രാജ്യം ഇറാനില്ല, അത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മൂന്നാഴ്ച പിന്നിടുമ്പോഴും യുദ്ധം ചെയ്യും എന്ന ഇറാൻ്റെ ഭീഷണി ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കുറേ ദിവസം കൂടെ കഴിയുമ്പോൾ അതങ്ങ് തണുത്തു പോകും. അന്നത്തെ ഒരു ആവേശത്തിൽ അറിയാൻ പാടില്ലാതെ ചാടി വീണ് പറഞ്ഞു പോയതാണ് ഞങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന്. നമ്മുടെ നാട്ടിലെ ചില കവലചട്ടമ്പികളൊക്കെ പറയുന്നത് പോലെ തല്ലുകൊണ്ടതിന് ശേഷം നിന്നെ പിന്നെ എടുത്തോളാം എന്ന് പറയുന്നത് പോലെ ഇറാൻ ഇനിയും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇസ്രായേലിനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമായിരിക്കും അവർക്ക് വിധി. അതല്ലാതെ നേരിട്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ പിന്നെ ഇറാൻ എന്ന രാജ്യം കാണില്ല എന്ന് നന്നായിട്ടറിയാവുന്ന അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അവിടുത്തെ പരമോന്നത നേതാവിനെ ഏതായാലും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതല്ലായിരുന്നെങ്കിൽ ഇതിനകം തന്നെ യുദ്ധം നടന്നേനെ.